Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ജനുവരി 21 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. karthika മുക്കാൽ, rohini, makairam ആദ്യത്തെ പകുതി, ഇടവം രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമേ karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ആഗ്രഹ സാഫല്യം ലഭ്യമാകുന്ന ഒരു ആഴ്ചയാണ് ഈ നാളുകാർക്ക് ഈ ആഴ്ച. വളരെ അധികം ആത്മവിശ്വാസം ഈ നാളുകാരിൽ കാണിക്കാൻ സാധ്യതയേറെയാണ്. അതുപോലെ ആദരവും വിനയവുമായുള്ള സമീപനം ഈ നാളുകാർക്ക് ഉന്നത വിജയം നേടിക്കൊടുക്കുന്നതായിരിക്കും. പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുന്നേറുവാനുള്ള ഒരു ധൈര്യം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം സാധ്യമാകുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിന് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാനുള്ള സാധ്യത വളരെയേറെയാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഇനി rohini നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ ഈ നാളുകാർ ഈ ആഴ്ച ചെയ്യുന്നത് വളരെ അപകടമായിരിക്കും. ഈശ്വര പ്രാർത്ഥനകളിൽ നിന്ന് ഈ നാളുകാർക്ക് പരീക്ഷകളിൽ വിജയം ലഭ്യമാകാൻ ഒരു കാരണമാകുന്നു. വിദ്യാർത്ഥികൾക്ക് ചില തടസ്സങ്ങൾ ഒഴിച്ചാൽ ഈ നാളുകാർക്ക് നല്ല സമയമാണ്. സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും നല്ല സമയമാണ്. ജോലി മേഖലയിൽ വളരെ അധികം കൃത്യതയോടെ ഈ നാളുകാർ സമീപിക്കുവാൻ സാധ്യതയേറെയാണ്. ഇൻ്റർവ്യൂവിനും അതുപോലെ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും സമയം നല്ലതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഡോക്ടർമാർക്കും ദിവസ കൂലി ജോലിക്കാർക്കും നല്ല സമയമാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ തേടി വരുന്നതായിരിക്കും. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തിലെ തർക്കങ്ങളും കേസുകളും മാറി സ്വത്ത് തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പണം നഷ്ടപ്പെട്ടു പോയത് തിരികെ ലഭിക്കുവാനും സാധ്യത കാണുന്നു. കടം കഴിവതും കൊടുക്കാതിരിക്കുക. കൊടുത്താൽ പണം തിരികെ ലഭ്യമാകുന്നതല്ല. പണമിടപാടുകൾ വളരെ സൂക്ഷിച്ച് ചെയ്യുന്നത് വളരെ അഭികാമ്യമായിരിക്കും. ഉന്നത മേലുദ്യോഗസ്ഥന്മാരുടെ പ്രശംസ ലഭിക്കാൻ സാധ്യതയേറെയാണ് ഈ നാളുകാർക്ക്. ഇനി makairam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വളരെ ഗൗരവമുള്ള വിഷയങ്ങളിൽ ഫലപ്രാപ്തി ലഭ്യമാകാൻ സാധ്യത കാണുന്നു. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിലെ ചില ബന്ധുക്കളുമായിട്ടുള്ള തർക്കങ്ങളും കേസുകളും മാറിപ്പോകുന്നതായിരിക്കും. സന്തോഷപൂർവമായ ഒരു ആഴ്ചയായിരിക്കും ഈ നാളുകാർക്ക് ഈ ആഴ്ച. പണം കിട്ടാത്തത് തിരികെ ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിലെ പ്രശ്നങ്ങളും തടസ്സങ്ങളും നീങ്ങുന്നതായിരിക്കും. ലോണിനുള്ള അപേക്ഷകളിൽ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ ലഭ്യമാകുന്നതായിരിക്കും. ബാങ്കുകളിൽ നിന്നുള്ള അനുകൂലമായ മറുപടി ലഭിക്കാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് വളരെ നല്ല സമയമാണ്. പ്രശസ്തി ലഭിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ഉന്മേഷത്തോടുകൂടി പഠിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. പരീക്ഷകളിലെ ഉന്നത വിജയത്തിലേക്ക് ഇവരെ നയിക്കാൻ ഈശ്വരനോടുള്ള ശക്തമായ പ്രാർത്ഥനകൾ മാതാപിതാക്കൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. വിനോദസഞ്ചാരത്തിന് സാധ്യതയേറെയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.